നടൻ Bala യ്ക്കെതിരെ വീണ്ടും ഗുരുതര ആരോപണവുമായി മുൻ ഭാര്യ Elizabeth Udayan രംഗത്ത്. Bala യുടെ കരൾ മാറ്റത്തിൽ സംശയമുണ്ടെന്നും ഞാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെന്നും വെളിപ്പെടുത്തി Elizabeth. സ്വകാര്യ വീഡിയോ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന് തുടങ്ങിയ ആരോപണങ്ങളാണ് Elizabeth ഉന്നയിച്ചത്. ഈ സംഭവത്തിന് ശേഷം Police ഇടപെടലിലൂടെ മാതാപിതാക്കൾ തന്നെ കൂട്ടിക്കൊണ്ടുവന്നു. അതിനുശേഷം താൻ ആത്മഹത്യയ്ക്ക് വരെ ശ്രമിച്ചുവെന്ന് Elizabeth പറയുന്നു. ഇനിയും നിങ്ങൾക്ക് ഇത് അവസാനിപ്പിക്കാറായില്ലേ? ഞാൻ തെറ്റുകാരിയാണെങ്കിൽ എനിക്കെതിരെ പരാതി നൽകൂ. എനിക്ക് നിങ്ങളെപ്പോലെ PR work ചെയ്യാനുള്ള പണമില്ല. രാഷ്ട്രീയ സ്വാധീനമൊന്നുമില്ല. ഒരിക്കൽ നിങ്ങളുടെ ചെന്നൈയിലുള്ള വീട്ടിൽ Police എന്നെ ഭീഷണിപ്പെടുത്തി. കേരളത്തിലെ Police ഓഫീസർ എന്റെ മാതാപിതാക്കളെ വിളിച്ച് മകളെ തിരിച്ചു കൊണ്ടുപോകാൻ പറഞ്ഞു. പീഡനത്തിനിരയായതിനു പിന്നാലെയാണ് ഞാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഞാൻ നിങ്ങളുടെ ഭാര്യയല്ല എന്നല്ലേ നിങ്ങൾ പറയുന്നത്? അതുകൊണ്ട് തന്നെ എന്റെ സമ്മതമില്ലാതെ നിങ്ങൾ എന്ത് ചെയ്താലും അത് പീഡനമാണ്. പണം കൊടുത്തുള്ള കരൾ മാറ്റിവെക്കൽ നിയമത്തിനെതിരെയാണ് ഞാൻ കരുതുന്നത്. നിയമത്തിനെതിരാണെന്നാണ് ഞാൻ കരുതുന്നത്. എനിക്കറിയില്ല. ഇപ്പോഴാണ് പ്രതികരിക്കുന്നത്. ആളുകൾ അങ്ങനെ പ്രതികരിക്കുന്നത് കൊണ്ടാണ് ഞാൻ സംശയിക്കുന്നത്. അതെനിക്ക് കുറ്റകൃത്യമായിട്ടാണ് തോന്നുന്നത്. എന്തെങ്കിലും നിയമോപദേശമോ തെറ്റോ ഉണ്ടെങ്കിൽ കമന്റിൽ എന്നെ തിരുത്തുക. എന്റെ ഈ പോസ്റ്റ് ഒരു കുറ്റകൃത്യമായി തോന്നുന്നെങ്കിൽ ഞാൻ ജയിലിൽ പോകാനും തയ്യാറാണ്. ശരിക്കും ഞാൻ ഭയന്നു പോയിരുന്നു. ഇപ്പോൾ നിയമപരമായി മുന്നോട്ട് നീങ്ങിയാൽ ഞാൻ ഇതൊക്കെ എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ലെന്ന ചോദ്യമുയരും. ചെന്നൈയിൽ വെച്ച് Police മൊഴിയെടുത്തുവെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചെന്ന് അവർ ചോദിച്ചില്ല. എഴുത്തിലുള്ള മറ്റെന്തെങ്കിലും കാരണത്താൽ ഞാൻ ആത്മഹത്യാശ്രമം നടത്തിയതാണെങ്കിൽ തന്നെ അതിന് തെളിവുകളില്ല. എന്നെ ആരും ചെന്നൈയിൽ ആശുപത്രിയിൽ കൊണ്ടുപോയില്ല. എനിക്ക് മാനസിക സ്ഥിരതയില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. അതിനാൽ ഈ എഴുത്ത് തെളിവായി സ്വീകരിക്കാൻ കഴിയുമോ എന്ന ചോദ്യത്തോടെയാണ് Elizabeth കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. Bala ഒരുപാട് പെൺകുട്ടികളെ വഞ്ചിച്ചിട്ടുണ്ട്. അതിനുള്ള തെളിവുകൾ എന്റെ പക്കലുണ്ടെന്ന് Elizabeth നേരത്തെ പറഞ്ഞിരുന്നു. നിസ്സഹായതയും പേടിയും കാരണം തന്റെ കൈകൾ വിറയ്ക്കുകയാണ്. Bala യുടെയും Bala യുടെ ഗുണ്ടകളെയും തനിക്ക് പേടിയാണെന്നും Elizabeth കൂട്ടിച്ചേർത്തു.